ചില പടങ്ങളിൽ ഇതുപോലുള്ള കൂടോത്രത്തിൻ്റെയൊക്കെ ചില വീഡിയോകളിൽ അതിൻ്റെ ചില ചിത്രങ്ങളിൽ ഞാൻ കണ്ടിട്ടുണ്ട് ഒരു പാവ പോലിരിക്കുന്ന ഒരു രൂപം, അതിലിങ്ങനെ ആണിയൊക്കെ അടിച്ചു വെച്ചേക്കുന്നത്.
ആ ആ ആ ആണിയൊക്കെ അടിച്ചിട്ട് അത് നമ്മൾ തന്ത്രശാസ്ത്രത്തിൽ അതിന് ഇതിൽ പുത്തലി പ്രയോഗം എന്ന് പറയും.
അതെന്താണ്? ഉം.
അതായത് നമ്മളത് ഈ നമ്മളിപ്പം വീഡിയോസിലൊക്കെ കണ്ടിട്ടുള്ള കോട്ടൺ കൊണ്ടുണ്ടാക്കിയ തുണിയുടെ പാവ അങ്ങനെയല്ല, നമുക്കത് പലതരം വൃക്ഷങ്ങളെ കൊണ്ടുണ്ടാക്കാം.
ആ.
മണ്ണ് കൊണ്ട്, ഇപ്പോൾ ഒരാൾ നടക്കുമ്പോൾ അയാളുടെ കാലിൻ്റെ അടിയിലെ മണ്ണെടുത്തിട്ട് അയാൾ ചവിട്ടിയ മണ്ണെടുത്ത് ഉപയോഗിക്കുക, ഇങ്ങനെ ഇതുപോലെ ശ്മശാനത്തിലെ മണ്ണ്, ഇതൊക്കെ കൊണ്ട് പ്രതിമയുണ്ടാക്കി മുടി, നഖം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് ഈ പുത്തലി പ്രയോഗം ചെയ്യും.
ഉം ഉം ഉം. മുടി, ആ വ്യക്തിയുടെ മുടിയൊക്കെ കൊണ്ട്. ആ.
അത് ആ വ്യക്തിയുടെ ദേഹം തന്നെയാണെന്നുള്ള രീതിയിൽ ആ വ്യക്തിയിലെ ഇപ്പോൾ പ്രാണകലകൾ, ഞാൻ ദശകലകളെക്കുറിച്ച്, ദശമഹാപ്രാണനെക്കുറിച്ചും പ്രാണകലകളെക്കുറിച്ചും ഒക്കെ പറഞ്ഞല്ലോ.
ഉം. ഉം.
അപ്പോൾ അതുപോലത്തെ പ്രാണകലകൾ ഇതിനകത്ത് ആവാഹിച്ച് വെച്ചിട്ടാണ് ചെയ്യുക.
ഉം ഉം. അപ്പൊ അത് കുറച്ച് കൂടിയ ക്രിയയാണെന്നാണ് പറയുന്നത്.
അതെ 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 അങ്ങനത്തെ പല ടൈപ്പ് ഓഫ് ക്രിയകളുണ്ട് ഇതിനകത്ത്, വിധാനങ്ങളിലുണ്ടത്.
ഉം ഉം. ഉം.
അത്തരത്തിലൊക്കെ ചെയ്യുന്നതിന് പരിഹാരങ്ങളും ഉണ്ട്.
ഉം.
അതേപോലെ തന്നെ അതിൽ നമുക്കതിനെ റിലീസ് ചെയ്ത് വിടാവുന്ന പരിഹാരങ്ങളുണ്ട് തന്ത്രശാസ്ത്രത്തിൽ.
ഉം ഉം. അങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് ആ വ്യക്തിക്ക് ആ ദുരിതങ്ങളുണ്ടായി ആളൊരു വേറൊരു അവസ്ഥയിലായി മാറും.
ആൾക്ക് ഈ ആൾ വേറൊരവസ്ഥയിൽ അയാൾ ക്ഷയിച്ച് ക്ഷയിച്ച് പോവുക, അതായത് പടിപടിയായിട്ട് ക്ഷയിച്ച് പോകുന്ന രീതിയിൽ ഉള്ള ക്രമങ്ങളാണതെല്ലാം.
ഉം. ഉം ഉം. ഉം ഉം.
അയാളെല്ലാം ക്ഷയിച്ച് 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 പോകുന്നൊരു ക്രമം. ചില ആൾക്കാർ ഭയങ്കര ബിസിനസ്സിലൊക്കെ വളരെ ഉയർച്ചയിൽ നിൽക്കുന്ന ആൾക്കാർ പെട്ടെന്നൊരു ദിവസം ഇങ്ങനെ എല്ലാം ചെയ്യുന്നതെല്ലാം പൊട്ടി പൊട്ടി പോകുന്ന പോലത്തെ അവസ്ഥകളുണ്ടാവും.
ആ അതെ അതെ. ആ.
അങ്ങനെ പല രീതിയിൽ കൂടോത്രം ചെയ്യാം. ചില ആൾക്കാരെ പിന്നെ ഈ മാനസികമായിട്ട് ബുദ്ധിമുട്ടിക്കുക, ചില ആൾക്കാരെ മാനസികമായിട്ട് വശീകരിക്കുക, ഇങ്ങനത്തെ കാര്യങ്ങൾക്കും ഒക്കെ കൂടോത്രം ഉപയോഗിക്കാറുണ്ട്.
ഉം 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 ഉം.
പല ക്രമങ്ങളിൽ ഈ കാര്യങ്ങൾ ചെയ്യാറുണ്ട്.
ഉം. പിന്നെ ഒരാളുടെ ഇതുപോലെ തന്നെ മുമ്പ് പറഞ്ഞല്ലോ ആരോഗ്യത്തിൽ ഇത് പ്രശ്നങ്ങൾ വരുത്തുമെന്ന്. അപ്പൊ ആരോഗ്യത്തിൽ പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ തന്നെ പൂജകളോ കർമ്മങ്ങളൊക്കെ കൊണ്ട് തന്നെയാണ് അത് മാറ്റാൻ പറ്റുക.
അതെ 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 അതെ.
ഉം.
ആരോഗ്യം ഇപ്പം നമ്മൾ ആരോഗ്യത്തിനൊരു പ്രശ്നം വന്നാൽ ആദ്യം നമ്മൾ
ഒരു കാരണവുമില്ലാതെ ചിലർക്ക് തലവേദന.
തലവേദന അല്ല, അപ്പം നമ്മൾ എന്തായാലും ആദ്യം ഡോക്ടേഴ്സിനെ സമീപിക്കണമല്ലോ.
ആ. അതെ അതെ.
സമീപിച്ച് കഴിഞ്ഞ് അവിടുന്ന് നമുക്ക് പ്രശ്നങ്ങളൊക്കെ മരുന്നൊക്കെ കഴിക്കുന്നു, എന്നിട്ടും മാറുന്നില്ല, എന്തൊക്കെ ചെയ്തിട്ടും മാറുന്നില്ല എന്നുള്ളൊരവസ്ഥ വരുമ്പോഴാണ് നമ്മളിങ്ങനത്തെ ഇതിലേക്ക് വരിക അല്ലേ, സ്വാഭാവികമായിട്ട്.
ഉം ഉം. അതെ അതെ അതെ.
അപ്പം അങ്ങനെ വരുന്ന സമയത്താണ് നമുക്കിതിൽ നോക്കുമ്പം ഇങ്ങനെ ചില വിഷയങ്ങളുണ്ടോ എന്നുള്ളത് കണ്ടു കഴിഞ്ഞിട്ട് നമ്മൾ അതിനനുസരിച്ച് അതിനായിട്ടുള്ള കാര്യങ്ങൾ നോക്കി ചെയ്യാം. ആ ദുരിതത്തെ മാറ്റിയോടൊപ്പം ആരോഗ്യം മെച്ചപ്പെടാനുള്ളതായിട്ടുള്ള മൃതസഞ്ജീവനി ഹോമം പോലത്തെ ഹോമങ്ങളും അതിൻ്റെ കൂടെ എക്സ്ട്രാ ചെയ്യണം.
ഉം.
കാരണം ഇത്രയും കാലം അദ്ദേഹം ദുരിതത്തിലായിരുന്നല്ലോ.
ഉം ഉം.
അപ്പോൾ അതൊന്ന് ഹെൽത്ത് ഒന്ന് റീകോപ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള ക്രിയകളും കൂടി കൂട്ടിയിട്ട് അതിൽ ചെയ്യേണ്ടതുണ്ട്.
അതെ. ഉം ഉം. അപ്പൊ അങ്ങ് പറഞ്ഞതുപോലെ മൃതസഞ്ജീവിനി മന്ത്രമൊക്കെ ഇതിന് ഒരു പ്രൊട്ടക്ഷൻ കിട്ടുന്നതാണോ?
മൃതസഞ്ജീവനി മന്ത്രം പ്രൊട്ടക്ഷൻ അല്ല, അത് അസുഖത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന മന്ത്രം.
ഉം. രക്ഷപ്പെടാനുള്ളത്. ഉം ഉം.
പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് പല മന്ത്രങ്ങളുണ്ട്. ഇപ്പം നമുക്ക് ഇങ്ങോട്ട് വന്നിട്ടുള്ളത് തിരിച്ചു പോകുക എന്ന് പറഞ്ഞില്ലേ, ഇപ്പം കൃത്യോച്ചാടനഗരി പോലത്തെ യന്ത്രം അതിൻ്റെ ഉപാസനയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് കൂടോത്രം വന്നാൽ അത് നമുക്ക് ഏക്കാണ്ട് തിരിച്ചു പോകാനുള്ള ക്രമങ്ങളുണ്ട്.
ഉം ഉം ഉം.
പക്ഷേ ഏറ്റ് കഴിഞ്ഞിട്ട് പിന്നെ അത് മാറ്റിയിട്ട് ഇത് ജപിക്കാൻ പറ്റും. ഏൽക്കുന്നതിന് മുമ്പ് നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ പ്രൊട്ടക്ഷൻ ചെയ്യാം.
ഉം
ഏറ്റൊരാൾക്ക് അതിനെ ക്ലിയർ ചെയ്തതിന് ശേഷം ഇത്തരത്തിലുള്ള പ്രൊട്ടക്ഷൻ ചെയ്യുന്നതാണ് നല്ലത്.
അതായത് വൺസ് അത് ഏറ്റു കഴിഞ്ഞ ആൾക്ക് പിന്നെ ഇതുപോലുള്ള ക്രിയകൾ ചെയ്ത് അയാളിൽ നിന്ന് അത് മാറ്റിയിട്ട് പ്രൊട്ടക്ഷൻ ചെയ്യണം.
മാറ്റിയിട്ട് പ്രൊട്ടക്ഷൻ ചെയ്യുന്നതാണ് നല്ലത്.
നല്ലത്. അപ്പൊ ഇതുപോലുള്ള ക്രിയകൾക്കും ഒക്കെ നമുക്ക് പരിഹാരമുള്ളതാണ്.
അതെ, 100% പരിഹാരമുള്ളതാണ്.
100% നമുക്ക് പരിഹാരമുണ്ട്. നന്ദി സാർ.
നന്ദി.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC ജ്യോതിഷം സബ്സ്ക്രൈബ് ചെയ്യുക.